اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايتها النفس المطمئنه ارجعي الى ربك راضيه مرضيه فادخلي في عبادي وادخلي جنتي إنا لله وإنا إليه راجعون ولا حول ولا قوة إلا بالله العلي العظيم اللهم اغفر له وارحمه مرحوم عبد اللطيف نور الله مرقده واعف عنه وعافه وأكرم نزله ووسع مدخله وعثله بالماء والثلج والبرد ونقيه من خطايا كما نقيت الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وادخله الجنة واعظه من عذاب القبر او من عذاب النار. اللهم اغفر للمؤمنين والمؤمنات، والمسلمين والمسلمات، الاحياء منهم والاموات. انك مجيب الدعوات يا قاضي الحاجات. حينا ربنا بالسلام وادخلنا دار السلام اللهم اهدنا الصراط المستقيم صراط الذين انعمت عليهم من النبيين والصديقين والشهداء والصالحين واسنا اولئك رفيقا جددوا إيمانكم ونظروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا اله الا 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 الله ഇല ഇല്ലോ ല ഇലഹ ഇല്ലോ ല ഇല ഇല്ലം ല ഇല ഇല്ലോ ല ഇല ഇല്ലം ല ഇല ഇല്ലോ ല ഇല ഇല്ലം لا اله الا الله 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 لا اله <سؤال> الا <سؤال> الله <سؤال> لا اله الا الله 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 لا اله <سؤال> الا الله لا اله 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 الا الله لا إله إلا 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 الله لا اله <سؤال> الا الله لا اله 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 الا الله ഇല ഇല്ലോ ല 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 ഇല ഇല്ലോ لا إله, الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله صلى الله عليه وسلم، عليها نحيا وعليها نموت، وعليها نبعث إن شاء الله. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات حينا ربنا بالسلام وأدخلنا دار السلام اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا اللهم اغفر له وارحمه مرحوم عبد اللطيف نور الله مرقده برحمتك يا رحم الراحمين والحمد لله رب العالمين റഹിമാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ മലിക്കുൽ പരിശുദ്ധ മദീന രജസീദായ ഞങ്ങളുടെ നേതാവായ ഹബീബുൽ ഹബീബുൽഹിഹുഅലഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധ മദീനാമുനോറയിൽ മസ്ജിദുൽ ഈ മഹത്വമേറിയ ഹറമിൽ വെച്ചാണ് ഞങ്ങൾ ദ്വയ ചെയ്യുന്നത് ഹബീബായ തങ്ങളുടെ തിരു തിരുഹതുറത്തിൽ വെച്ച് തിരു ഹതോറത്തിൽ പോയി ആദരവായ സലാം നേരിട്ട് സമർപ്പിച്ച് ആ ഉപ്പയ്ക്ക് വേണ്ടി താ നടത്തുന്ന ഈ മജിലിസ് ഹബിബായ മുത്തിനു പി തങ്ങളുടെ തിരുനോട്ടമുള്ള മജിലിസാക്കണേ അല്ലോ മജിലിസാക്കണിയല്ലോ ആ ഉപ്പയുടെ കബരുടം നീ വിജയമാക്കണേ വിജയമാക്കണേയല്ലോ പ്രകാശമാക്കണേ അല്ലോ പടച്ചവനെ നീ ഹൈറും ബറക്കത്തും നീ ആ ഖബറിൽ നീ മജിലിസിൻ്റെ പറക്കത്തുകൊണ്ടും ഈ മജിലിസുൽ ഞങ്ങൾ ഓതിയ കുർൻ്റെയും കുറു ഖുർആൻ വഖുഫ് ചെയ്തതിൻ്റെയും പാവങ്ങൾക്ക് മദീനയിലെ സാധുക്കൾക്ക് നൽകുന്ന സ്വതക്കയുടെയും ബറക്കത്തുകൊണ്ട് ആ ഉപ്പയുടെ കവറടം നീ വിശാലമാക്കണേ അല്ലോ സ്വർഗ പൂന്തോപ്പ കണേ അല്ല ഹബീബായ മുത്തനവിധങ്ങൾ കേട്ടുകൊണ്ട് സന്തോഷത്തോടെ ഞങ്ങൾ ഇത്രയും നേരം നടത്തിയ മജലിസുനു പുറമെ ആ ഉപ്പയുടെ മക്കളും മകലുകാരും മോതി വെച്ച വിലത്ത് ഖുർആനും ഖത്തുമുകളും എല്ലാം ഈ മജിലിസിലൂടെ ഹബിബായ മുത്തീൻ നബിസ്വല്ലോഹി വസല്ലമ തങ്ങളുടെ ആദരവായ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു യ റസൂലല്ലോ അവിടുത്തെ ഷറഫാക്കപ്പെട്ട തിരുകരങ്ങളാൽ ഞങ്ങളുടെ സമയങ്ങൾ കൊണ്ടും ഞങ്ങളുടെ സമ്പത്തു കൊണ്ടും റുബേ ആ ഉപ്പയ്ക്ക് വേണ്ടി ചെയ്ത എല്ലാ നന്മകളും മുത്തിന് തങ്ങളുടെ ഷറഫാക്കപ്പെട്ട തിരുകരങ്ങളാൽ ആ ഖബറിലെത്തിച്ചുകൊടുത്തുകൊണ്ട് മുത്തിന് വിധങ്ങളുടെ പ്രകാശം കൊണ്ട് നിറയുന്ന കബറാക്കണേ അല്ലോ കബറു നീ വിശാലമാക്കണേ അല്ലോ സ്വറുപ്പൂന്തോപ്പാക്കണേ അല്ലോ വലം കൈയൽ കെട്ടുന്ന കൂട്ടത്തിലും തങ്ങളുടെ ഹാദിമീങ്ങൾ കൂട്ടത്തിലും ഉൾപ്പെടുത്തി നാളെ ഉപ്പാൻ്റെ ഹതുറത്തിൽ ഞങ്ങൾക്ക് വന്ന് ചേരാനും തോഫിയൊക്കെ നൽകണേ അല്ലോ നൽകണേ നൽകണേയല്ലോ നീ സ്വീകരിക്കണേ അല്ലിബായ മുത്തുനബി സാഹു അലി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ മദീനയുടെ സേവകരായി ഖതുമ ചെയ്യുന്ന പ്രത്യേകിച്ച് അഹ്ബാബിൽ മുസ്തഫയുടെ നേതൃത്വമായ ക്യാപ്റ്റനായി ഖതുമ ചെയ്യുന്ന പ്രിയപ്പെട്ട നീ ആഫിയത്തോ നൽകണം റഹ്മാനെ ആരോഗ്യം നൽകണേ അല്ല ഭറക്കത്തു നൽകണേ അല്ല അവരിലൂടെ എത്രയെത്ര ആളുകൾക്കാണ് ലോഹുവേ മിജിലിസ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപാട് നന്മകൾ ലഭിച്ചു കൊണ്ടിരിക്കുന്നത് ഈ കൂട്ടായ്മയിൽ വന്നതു മുതൽ ഈ നിമിഷം വരെയും ഒരുപാട് പേർക്ക് വലിയ തണലായ ഉമ്മയാണ് അല്ലോഹുവേ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ഇങ്ങനെയുള്ള നന്മകളാണ് ഒരിക്കലും നന്മ നമ്മളെ തേടി വരില്ല എവിടെ നന്മയുണ്ടോ അത് നന്മയാണെന്ന് ഉറപ്പുവരുത്തി അല്ലഹുവേ ആ നന്മ തേടിപ്പോകുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലോ ആ കൂട്ടത്തിൽ ഞങ്ങളെ പ്രിയപ്പെട്ട സമിതത്തേ നീ ആഫിയത്ത് നൽകണേയല്ലോ ആരോഗ്യം നൽകണേയല്ലോ അവരുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ട് എത്രയെത്ര ആളുകളാണ് സ്വലാതു ചൊല്ലുന്നത് മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ പേരിൽ ഓരോ ആണ്ട് വരുമ്പോഴും കുറു ആൻ വകവു ചെയ്യുന്നത് അതും പരിശുദ്ധ മദീന മുനോവറിയിലാണ് ഒന്ന് ഒരു സൽക്കർമ്മം ചെയ്താൽ അത് നിസ്കാരമാണെങ്കിലും അത് സൽ ദാനധർമ്മങ്ങളാണെങ്കിലും ഒരു നോമ്പാണെങ്കിലും ജപായത്താണെങ്കിലും സൽക്കർമ്മം എന്താണെങ്കിലും പ്രത്യേകിച്ച് പരിശുദ്ധ മദീനാമനോവറയിൽ കുറവൻവഫ് ചെയ്യുന്ന ദൗത്യമാണെങ്കിലും ഒന്നിന് ആയിരം ഇരട്ടി പ്രതിഫലമാണല്ലോ നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത് ഒരു സാധനം വാങ്ങിയാൽ അതിൻ്റെ പകുതി ഗ്രാമം ഓഫർ കിട്ടുന്നത് പോലെ അതിനേക്കാളും ഉപരി ഒന്ന് ചെയ്താൽ ആ ഒന്നിന് ആയിരം തവണ ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുന്നത് ലോഹവേ സതുക്കളാണ് ഞങ്ങൾ വിവിധ കോണുകളിലിരുന്നു ഇരുന്നു കൊണ്ട് മുത്തനപി തങ്ങളുടെ പുണ്യമാക്കപ്പെട്ട ഹറമിൽ വച്ച് ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഞങ്ങൾക്ക് ഭാഗമാകാൻ കഴിയുന്നു ഈ കൂട്ടായ്മയിലൂടെയാണ് ഒരുപാട് അഡ്മിന്മാർ മെമ്പറുമാർ സംവിധാത്തയുടെ കീഴിൽ ഹൃദമ ചെയ്യുന്ന എല്ലാവർക്കും നീ റാഹത്തും സന്തോഷവും വറക്കത്തും നൽകി അവരെന്ത്ദ്ദേശം വെച്ചാണോ പുറ ആൻ വകുപ്പ് ചെയ്തിട്ടുള്ളത് മദീനയിലെ പാവങ്ങൾക്ക് വേണ്ടി സ്വതക്ക ചെയ്തിട്ടുള്ളത് ഈ മജിലിസിൻ്റെ വറക്കത്തുകൊണ്ട് അവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണിയല്ല മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കു വേണ്ടിയാണെങ്കിൽ ആ കപരടത്തിലേക്ക് ഈ മജിലിസിൻ്റെ പറക്കത്തിന് നീ കാണിച്ചു കൊടുക്കണേ അല്ല രോഗശൈലിയിൽ കിടക്കുന്ന രോഗശൈലിയിൽ കിടക്കുന്ന മാതാപിതാക്കളോ ബന്ധുമിത്രാദികളോ ഭർത്താവോ മക്കളോ ആണെങ്കിൽ രോഗം നീ ഷിഫയാക്കണേ അല്ല കല്യാണപ്രായമെത്തിയ മക്കൾക്കു വേണ്ടിയാണെങ്കിൽ അനുയോജ്യമായ പറക്കത്തുടേതായ നല്ല ജീവിതത്തിലേക്ക് ഈ മജുലിസിൻ്റെ പറക്കത്ത് കൊണ്ട് നീ എത്തിച്ചു കൊടുക്കണയല്ലോ മക്കളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവരുടെ ഭാവി ജീവിതം കുറാൻ കൊണ്ടും പരിശുദ്ധ മാലാകന്മാരെ കൊണ്ടും അവരുടെ ജീവിതത്തിൽ നീ പറക്കത്തു നീ നൽകണം റഹ്മാൻ ഈ മജുലിസിൽ ആരെല്ലാം പങ്കെടുത്തുവോ അവരുടെ ആമീനിന്റെ പറക്കത്തുകൊണ്ടും ലോഹുവേ ഈ മജുലിസ് നീ സ്വീകരിക്കുന്നതോടൊപ്പം ആമീൻ പറയുന്ന ഈ മജിലിസ് പൂർണ്ണമായും പങ്കെടുത്ത എല്ലാ ഉമ്മമാർക്കും സഹോദരി സഹോദരന്മാർക്കും അവരുടെ മനസ്സിലുള്ള ഒരുപാട് വേദനകളുണ്ട് ആഗ്രഹങ്ങളുണ്ട് മുറാദുകളുണ്ട് ഈ മദീന മണ്ണിൽ നിന്നുകൊണ്ട് ദ്വാരക്കുമ്പോൾ സാധുക്കളായ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴെന്തൊക്കെയാണോ ഈ ദ്വ അവസാനിക്കുന്നത് വരെ ഓടി വരുന്നത് അള്ളാഹുവേ അവരുടെ എല്ലാ മുറാദുകളും നീ മെജുലിസിൻ്റെ പറക്കത്ത് കൊണ്ട് നീ ഹാസുലാക്കണേല്ലോ ഹാസുലാക്കണം റഹ്മാനെ പടച്ചവനെ രോഗങ്ങൾ ശിഫയാക്കണേ ശിഫയാക്കണേയല്ലോ കടങ്ങൾ നീ നൽകണേ നൽകണേയല്ലോ മക്കൾ പ്രായമായി കൊണ്ടിരിക്കുന്നു അനുയോജ്യമായ ഇണ നീ നൽകണേ നൽകണയല്ലോ അവരുടെ ജോലിയിൽ നൽകണേ നൽകണയല്ലോ പഠനത്തിൽ ബറക്കത്തു നൽകണേയല്ല ഭർത്താവിൻ്റെ രോഗം നീഷിഫയാക്കണേ അല്ലോ ഷാഫിയും കാഫിയും നീ അല്ലോഫയാക്കണേ അല്ലോ നിന്റെ ഷിഫയല്ലാതൊരു ഷിഫ ഞങ്ങൾക്കില്ല അല്ലോ ഹബീബരായ മുഹമ്മദുർ റസൂലുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടവും പൊരുത്തവും ഷഫായത്തും ഞങ്ങൾക്ക് ലഭിക്കാൻ ഈ മജ്ലിസുകളും സൽകർമ്മങ്ങളും നീ കാരണമാക്കണേ അല്ലോഹോ പടച്ചവനെ ഈ ഒരു മജിലിസുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യപിതാവായ മറുഹൂം നവ്വറല്ലാഹു മർഖദ ആ ഉപ്പയ്ക്ക് വേണ്ടിയുള്ള മജിലിസിലൂടെ എത്ര എത്ര ആളുകൾക്കാണ് തണലേകുന്നത് എത്ര ആളുകൾക്കാണ് നനഞ്ഞ കണ്ണുമായി അമീൻ പറയാൻ കഴിയുന്നത് അല്ലോഹുവേ എല്ലാവർക്കും ഈ മജിലിസ് കൊണ്ട് ഗുണം കിട്ടണം നേട്ടം ലഭിക്കണം അല്ലോഹുവേ നീ സ്വീകരിക്കണേ അല്ല പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഉപ്പയുടെ പേരിൽ ആരെല്ലാം എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ പ്രത്യേകിച്ച് മുത്തനബിത്തങ്ങളെ ആശ്രയിച്ചു കൊണ്ട് തങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് മദീനയിൽ തമ്പടിച്ചിരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട് റഹ്മാനെ പഠിച്ചവനെ അവർക്കു വേണ്ടി റബ്ബെ തന്ന ഹദിയകളും പരിശുദ്ധ കുറോ ആനും എല്ലാം നീ സ്വീകരിക്കണേ അല്ല പരിശുദ്ധ റബി ഉല്ലാഹറിലായിരുന്നു ഒന്നു പിതാവിൻ്റെ വിട വാങ്ങലിൻ്റെ പൂർത്തീകരണം അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ല നീ കബൂലാക്കണം റഹ്മാനെ അള്ളാഹുവേ ഇനിയും വരുമ്പോൾ ഇതിനേക്കാളും ഉപരി തയ്യാറെടുത്തുകൊണ്ട് അത് സാമ്പത്തികമായി മാത്രമല്ല ശാരീരികമായും ആ ഉപ്പയ്ക്ക് വേണ്ട കുറ ആനോദണം വിക്റുചെല്ലണം എന്ന ആഗ്രഹത്തോടു കൂടി കുറച്ചു സമയം ചെലവഴിക്കാൻ തൗഫ നൽകണേ സമ്പത്ത് കൊണ്ടും അത് എത്ര ചെറുതാണെങ്കിലും അല്ലാഹുവേ ആ ഉപ്പയ്ക്ക് വേണ്ടി നന്മ ചെയ്യാൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും മാഫിയത്തോടെയും അല്ലാഹുവേ ആ ഉപ്പയ്ക്ക് വേണ്ടി പോയ ഞങ്ങളെ മാതാവിന് വേണ്ടി അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി നന്മ ചെയ്യാൻ തൗഫീഖ് തൗഫീഖ് അല്ലാഹ് നൽകണം റഹ്മാൻ പടച്ചവനെ അഹ്ലുസുഫ് എന്ന കൂട്ടായ്മയിൽ അംഗമായി കൊണ്ട് എല്ലാ മാസവും റബ്ബേ പരിശുദ്ധ മദീന മുനവ്വറയിലേക്ക് ചെറിയ ചെറിയ ഹതിയകൾ നൽകുന്നവരുണ്ട് റഹ്മാൻ വല്ലാത്ത സ്നേഹം കൊണ്ട് ആഗ്രഹിക്കുന്നവരാണ്

يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين